ചേച്ചിയുടെ ബർത്ത്ഡേ ആണെന്ന്. Happy birthday. Birthday status, photo, ആൾക്കാരെ കാണിക്കണം, ആവശ്യങ്ങൾ, ഇതൊക്കെയല്ലേ? അപ്പോ ഹാപ്പി ബർത്ത്ഡേ. ബർത്ത്ഡേ അല്ലേ? അല്ലേ?
മക്കളെ, ഒരു കാര്യം മനസ്സിലാക്കണം. നിന്റെ ബർത്ത്ഡേ നിനക്കേ ഓർമ്മയില്ല. അത് ഓർമ്മിച്ച് വെച്ച യവനാണ് നിന്റെ യഥാർത്ഥ അനിയൻ. നല്ലത് മക്കളെ.
ഓക്കെ, ഹാപ്പി ബർത്ത്ഡേ.
അനിയന്റെ ഉദ്ദേശം എന്താ?
ബർത്ത്ഡേ നമ്മുടെ ഉദ്ദേശം എന്തായിരിക്കും? ബർത്ത്ഡേ ആഘോഷിക്കുക, കേക്ക് മുറിക്കുക അല്ലേ?
ആ അതത്രേ ഉള്ളൂ, അടിച്ചു പൊളിക്കണം.
നിന്റെ ഉദ്ദേശം ഏകദേശം എനിക്ക് മനസ്സിലായി.
അത് മതി, ഏകദേശം മനസ്സിലായല്ലോ.
സ്റ്റാറ്റസ്, കേക്ക് കട്ടിങ്.
ആ ആൾക്കാരെ കാണിക്കണത്.
ആ പക്ഷെ മോനെ, ചേച്ചി ഒരു കാര്യം പറയട്ടെ, വെറുതെ ചേച്ചിക്ക് കുറെ ഹോപ്പ് തരരുത്.
ആ ഓ
പിഞ്ച് ഹൃദയമാണ്, പെട്ടെന്ന് സങ്കടം വരും.
ചേച്ചി ചെല്ലി ചേച്ചി, നമ്മള് പറഞ്ഞ ഉള്ളതായിരിക്കും. ചെല്ലേ ചെല്ലേ ചെല്ലേ.
മക്കളെ പോയി റെഡിയാവ്, നമുക്ക് എന്തായാലും അടിച്ചു പൊളിക്കാം.
Happy birthday.
ആ.
Thank you.
Okay, പോവാൻ നോക്കിയാ മോട്ടോർ ഓഫ് ചെയ്തേക്ക്, വെള്ളം പോണ്.
ആ
ചേട്ടാ, നമുക്ക് അച്ഛനും അമ്മയും വിളിക്കണ്ടായിരുന്നു.
ഓ, എന്നിട്ട് വേണം അവര് വന്നിട്ട് എന്നെ ഏറി കയറ്റാൻ. ഓച്ചാ,
കുറച്ച് ആളെ ഇറക്കായിരുന്നു.
എന്റെ കയ്യിലുള്ള ഫുള്ള് ഫണ്ട് ഇറക്കിയിട്ടാണ് ഇത് ഇത്രയെങ്കിലും ഒപ്പിച്ചത്. ഇനി ആൾക്കാരെ കൂടെ ഇറക്കത്തിന്റെ കുറവേ ഉള്ളൂ നോക്ക്. മക്കളെ പാറുവേ, നീ ലച്ചേച്ചിയും വിളിച്ചോണ്ട് വന്ന് കേക്ക് എടുത്ത് വെച്ചിട്ട് വിളിച്ചാൽ മതി. അവിടെ
ഹായ് പോപ്പർ.
കൊച്ചാ, 150 രൂപയാണ് എന്റെ വില. വെയ്യ് എവിടെ, വെയ്യ് എവിടെ, വെയ്യ് എവിടെ? 150 രൂപയുടെ സാധനം എടുത്ത് കളിച്ചോണ്ടിരിക്കണ ഉരുപ്പ്.
150 രൂപയാണെങ്കിലും ഇത് പൊട്ടുന്നില്ല.
ആ പൊട്ടുന്നില്ലേ? അമ്മാര് തേച്ചാ. 150 150 300 രൂപയാണ് കണ്ടു ഇവിടെ. പൊട്ടല്ലേ? നീ നോക്കിയാ? ടൈറ്റ് എന്ത് ടൈറ്റ്?
എടാ, എന്റെ
പേടിക്കണ്ട, ഒന്ന് രണ്ട് സ്പെയർ സെറ്റപ്പ്.
സെറ്റപ്പൊക്കെ കൊള്ളാം, പക്ഷേ ഞാൻ വിചാരിച്ച അത്ര എത്തിയില്ല.
ആ എന്താന്ന്
സെറ്റപ്പ് ഡെക്കറേഷനൊക്കെ.
തൽക്കാലത്തിന് ഇത്രയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യൂ ചേച്ചി.
എന്നാ പിന്നെ വാ, കട്ട് ചെയ്യാം.
ഇവിടെ ആരും ഇല്ല. ഇവിടെ അമ്മൂമ്മ വേണ്ടേ, കനകാന്റി വേണ്ടേ, ചിറ്റപ്പൻ വേണ്ടേ?
ഇവരൊക്കെ എവിടെ പോയി?
ആ ചിറ്റപ്പ ഒരു സ്ഥലം വരെ പോയത്, അമ്മൂമ്മയും കനകാന്റി എവിടെ പോയത് എനിക്ക് അറിഞ്ഞൂടെ. എവിടെ വരെ?
ശ്ശെ, എന്റെ ബർത്ത്ഡേ ആയിട്ട് ഇങ്ങനെയൊക്കെ പോകുന്ന മോശമല്ലേ?
ഓ, അങ്ങ് ഇൻവോൾവ് ആയി.
എടാ, ശരിക്കും ഇന്നല്ല എന്റെ ബർത്ത്ഡേ, അത് പ്രശ്നാവോ?
ചേച്ചിയുടെ ബർത്ത്ഡേ ഇന്നല്ലെന്ന് എനിക്കറിയാം. അതെന്തൊരു പ്രശ്നം?
നല്ല ഫോട്ടോസ് എടുത്ത് തന്നെ
പൊളിക്കും. ഞാൻ പല ആംഗിളിൽ നിന്ന് ഫോട്ടോ എടുക്കും.
ഞാൻ സ്റ്റാറ്റസ് ഇട്ട് തകർക്കും, നോക്കിക്കോ.
മക്കളെ, എടാ കേശവേ, ഇതെന്തോ സെറ്റപ്പ് സൂപ്പർ. ആ കേൾക്കാൻ എല്ലാം ഉണ്ടല്ല. നമ്മുടെ എന്റെ പിറന്നാൾ ആശംസകൾ.
ഇതെനിക്ക്
ആ, ഇത് നിന്റെ പിറന്നാളല്ലേ? പിടിച്ചോ, നന്നായി വേട്ടാ.
ചിറ്റപ്പനറിയോ, എന്റെ ജീവിതത്തിലെ ആദ്യത്തെ ബർത്ത്ഡേ ഗിഫ്റ്റാണിത്.
ആണോ?
Thank you.
Okay, welcome welcome. മക്കളെ, കേക്ക് മുറി, കേക്ക് മുറി.
അമ്മൂമ്മയെ ആന്റി വന്നില്ല.
അയ്യോ, അവരോടെ പോയി?
ആ അവരോട് വന്നിട്ട് കേക്ക് മുറിക്കണല്ലേ രസം, എന്നാലല്ലേ ഗ്രൂപ്പായിട്ട് ഇന്ന് ഫോട്ടോ എടുക്കാൻ
ആ
ആ,
പറ്റും.
ഞാൻ പറയട്ടെ, നമുക്ക് എന്തായാലും കട്ട് ചെയ്യാം, അവര് വരുമ്പോ വരട്ടെ.
അതെന്താ ചേച്ചി ഫോട്ടോ എടുക്കണോ സ്റ്റാറ്റസ് ഇടണോ?
പിന്നെ വേണ്ടേ?
അതെല്ലാവരോടും വേണ്ടേ, എന്നാലല്ലേ ഒരു കളറാവൂ.
ചേട്ടാ കേക്ക് മുറി.
ഇത് വേറെ അതിൻ്റെ ഇടയിൽ കിടന്ന് കേക്ക് മുറി കേക്ക് മുറി പറഞ്ഞിട്ട്.
എന്തായാലും പൊളിച്ചനിയാ. നീ കൊടൈക്കനാലല്ല, നീ ഇന്ത്യ മൊത്തം കറങ്ങിട്ട് വാ. കാശി ചേച്ചി വരുവോളാ.
അതാണ് എന്റെ ചേച്ചി കണ്ടാ.
ഇതെന്തുവാ?
என்ன இது பெரிய செட்டப்பு?
ലച്ചേച്ചിയുടെ ബർത്ത്ഡേ.
ഇന്നോ?
മാമിക്ക് ഓർമ്മയില്ലേ? പക്ഷെ യവൻ ഓർമ്മയുണ്ടായിരുന്നു. അതാണ് അനിയെന്ന് പറഞ്ഞ.
അല്ല, ഇന്നല്ലല്ലോ ലച്ചുവിന്റെ ബർത്ത്ഡേ.
എന്തോന്നറിയ? ഇന്നല്ലേ?
അല്ല, എനിക്ക് ഡേറ്റ് ഓർമ്മയില്ലെന്നേ ഉള്ളൂ. ഇന്നല്ല അവളുടെ ബർത്ത്ഡേ. നല്ല പെരുമഴയുള്ളൊരു ദിവസമായിരുന്നു.
ഡേയ്,
പെരുമഴയുള്ള ദിവസം വേനൽ മഴ വല്ലതും ആയിരിക്കും. അല്ലെങ്കിൽ ഇനിയിപ്പം മറ്റേ അറബിക്കടലിൽ വല്ല ഓക്കി കൊടുങ്കാറ്റ് വല്ലതും വന്നാലും ചേച്ചി ജനിച്ച ദിവസമല്ലേ.
അല്ലല്ലല്ല, ജൂണിലോ ജൂലൈയിലോ എങ്ങാണ്ടാ. സുരേന്ദ്ര, നിനക്ക് ഓർമ്മയില്ലയോ?
ഒരു മിനിറ്റ്.
അമ്മ എന്തിനാ വിളിക്കണം?
ആ ചേട്ടത്തി, നമ്മളെ ലച്ചുവിന്റെ പിറന്നാളെന്ന്. ആ ശരി. എടി, ജൂലൈയിലല്ലേ നിന്റെ പിറന്നാള്?
ആ, അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ഓർമ്മയുണ്ട്.
அப்படின்னா அப்பதானே செலிப்ரேட் பண்ணணும், இப்ப எதுக்கு?
ആ അതാണ് ഇപ്പൊ എന്തിനാ ഇതിങ്ങനെയാ കാണിച്ചത്?
അത് കുഴപ്പമില്ല, നമുക്കിപ്പോ അങ്ങ് സെലിബ്രേറ്റ് ചെയ്യാം. എന്നിട്ട് ഫോട്ടോ എടുത്ത് ജോലി ഇട്ടാ പോരെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.